സമ്മതം തന്നൊരു സാധു, അവൻ കൊണ്ടുപോയി സർവ്വ ക്യാമറയും ഫ്ലാഷ് അടിച്ചിട്ട് കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുകയാണ്. ഈ സാധുവിന് എത്ര കൊടുക്കേണ്ടി വരും? അല്ലെങ്കിൽ നശിപ്പിക്കുക. മനുഷ്യന്മാർ അങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? ഇത് പാടില്ലെന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്താണിത്. അന്യന്റെ സാധനം നശിപ്പിക്കരുത്, അവനവന്റേതുപോലെ ഉപയോഗിക്കുക. യാ അല്ലാഹ്. ഔ ബുയൂതി അഖ്വാലിക്കും ഔ ബുയൂതി ഖാലാതിക്കും ഔ മാ മലക്തും മഫാതിഹ ഔ സദീഖിക്കും, നിങ്ങളുടെ സുഹൃത്തിന്റെ പുരയിൽ പോയി ഭക്ഷണം കഴിക്കുകയാണ്. നിങ്ങൾ മാ ദുംതും മദ്ഊവീൻ, നിങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചതാണ്, കുഴപ്പമില്ല. നിങ്ങൾ അവിടുത്തെ വിഷയം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്, നിങ്ങൾ അതിനെ ആവശ്യമുള്ളത് ഭക്ഷിച്ചോ. കല്യാണത്തിന് വിളിച്ചു, സദ്യക്ക് വിളിച്ചു, നിങ്ങൾ ഭക്ഷിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ സുഹൃത്തിന്റേതാണെന്ന് പറഞ്ഞ് അയാളുടെ സമ്മതമില്ലാതെ എടുക്കാൻ പാടില്ല. ഇതാണ്. അത് സുഹൃത്തിന്റെ അല്ലേ, മൂപ്പരെ മൊബൈൽ എടുത്തിട്ട് വിളിച്ചേക്കാം, അയാൾക്ക് സമ്മതമുണ്ടോ എങ്കിൽ മാത്രമേ നീ ചെയ്യാൻ പാടുള്ളൂ. പിന്നെയുണ്ടോ ഈ പൈസ എടുക്കലും അന്യന്റെ പൊസഷനിൽ കിടക്കുന്ന സാധനം എടുത്തു കൊണ്ടുവരലും, ഇതൊക്കെ എവിടെ കിടക്കുന്നു? ഭക്ഷണം കഴിക്കും, ഒരു ടേബിളിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വിഷയമാണ് ഈ പറയുന്നത്. അതിന് വിരോധമല്ല, നിങ്ങളവിടെ ക്ഷണിക്കപ്പെട്ടവരല്ലേ. ഇനി അടുത്ത നോക്കൂ, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഅകുലൂ ജമീഅൻ ഔ അഷ്താതാ, നിങ്ങൾക്ക് വിരോധമില്ല. അൻ തഅകുലൂ ജമീഅൻ ഔ അഷ്താത, നിങ്ങൾ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചാലും കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ചാലും വിരോധമില്ല. അതിപ്പോ എന്തിനെ അള്ളാഹു പറയണത്? അതൊക്കെ നമുക്കറിയാലോ. നമ്മൾ ഒന്നുകിൽ ഒറ്റക്ക് കഴിക്കും, അല്ലെങ്കിൽ ഒരുമിച്ച് കഴിക്കും. ഇതെന്തേ പറഞ്ഞത്? സ്വഹാബത്തിന്റെ വിഷയത്തിലായി ഇറങ്ങുന്നത്. അവര് ജാഹിലിയ്യ കാലത്ത് ഇസ്ലാമിന്റെ മുമ്പ് അവര് ചിന്തി ഒറ്റക്ക് ഭക്ഷണം കഴിക്കൽ ഭയങ്കര വിഷമായിരുന്നു. മൂന്ന് ദിവസത്തോളം പട്ടിണി കിടന്ന ആളുകളുണ്ട് സ്വഹാബത്തിൽ. എന്തേ? കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരാളെ കിട്ടിയിട്ടില്ല, എങ്ങനെ ഒറ്റക്ക് തിന്നുക? കഴിയുമെങ്കിൽ ഒരാളെ കൂട്ടിന് വിളിക്കുക. അപ്പൊ ഒറ്റക്ക് കൂട്ടിന് ഒരാളെ കിട്ടുന്നില്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന സമ്പ്രദായം ഉണ്ടായി. ഇസ്ലാം പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ ആരും കിട്ടിയില്ലെങ്കിൽ ഒറ്റക്ക് ഭക്ഷണം കഴിച്ചോ, ഒരുമിച്ച് കഴിച്ചോ, വിരോധമില്ല. ഒരുമിച്ച് എന്തായാലും കഴിക്കും, ഒറ്റക്ക് കഴിക്കാൻ പറ്റുമോ എന്നതായിരുന്നു വിഷയം. നമ്മൾ നേരെ നമ്മുടേത് മാത്രം കുറച്ച് സാധനം വാങ്ങിയിട്ട് അവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ആരും കാണാതെ ഒറ്റക്ക് തിന്ന് പോകാൻ കഴിയും. പോരാ എന്ന് വേണോന്ന് ചോദിച്ചിട്ട് ചിലപ്പോ വേണമെന്ന് പറയണ ചങ്ങാതിമാരായിരിക്കും ചിലപ്പോ, അതുകൊണ്ട് ചോദിക്കാതിരിക്കും. അതുകൊണ്ട് പൊന്നു മുമ്മിനിങ്ങളെ വേണ്ടാന്നെങ്കിലും പറഞ്ഞേക്കണം. എന്തിനീ സുന്നത്ത് നഷ്ടപ്പെടണ്ട. ത്വആമുൽ വാഹിദി യക്ഫിൽ ഇസ്നൈൻ ഹദീസാണ് അല്ലേ? നിങ്ങൾ ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും അത് മതി എന്നാണ്. ഒരാളുടെ ഭക്ഷണമേ വാങ്ങിയിട്ടുള്ളൂ, ഒരാളും കൂടെ വന്നു, അൽഹംദുലില്ലാ നമുക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്യാം, അങ്ങനെ കഴിച്ചോളി. വതുആമുൽ ഇസ്നൈനി കാഫി സലാസ, രണ്ടാൾക്കുള്ള ഭക്ഷണം ഉണ്ടോ മൂന്നാൾ വന്നാലും അത് ധാരാളമുണ്ട്. ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതുആമുൽ മൂന്നാക്കുള്ള ഭക്ഷണം നാലാക്കും അത് തന്നെ ധാരാളമാണ്. നമ്മളൊക്കെ എത്രയാ വെച്ചു കൂട്ടുന്നത്? അഞ്ചാള് വരുന്ന് പറഞ്ഞാൽ പതിനഞ്ചാക്കുള്ള ചോറ് റെഡിയാണ്. സുബ്ഹാനല്ലാഹ്, എന്നിട്ട് വേസ്റ്റ് ആക്കുക. കുറ്റകരമാണ് മുഅ്മിനീങ്ങളെ, കുറ്റകരമാണ്. അപ്പോ ഒരാളുടെ ഭക്ഷണം രണ്ടാക്കും രണ്ടാളുടെ മൂന്നാക്കും മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ രണ്ടാളങ്ങോട്ട് വന്നു, നമ്മൾ അഞ്ചു പേരുണ്ട്, ഒരു രണ്ടാൾ വന്നാൽ ആരും നോക്കാതെ തലയിൽ തല താഴ്ത്തി തിന്നണ്ട, ഒന്ന് പറഞ്ഞേക്കണം, കൂടെ ഇരിക്കല്ലേ, ഒന്ന് കഴിച്ചേക്കണം. ആ കാരണം അവര് തിന്നാലും ഇതിൽ ബറക്കത്ത് അല്ലാഹു തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലുണ്ട് രണ്ടാളുടേത് മൂന്നാക്ക് മതി, മൂന്നാളുടെ ഭക്ഷണം നാലാക്കത് ധാരാളമാണ്. പിന്നെ ഇവിടെ മുഫസ്സിരീങ്ങൾ മറ്റൊരു കാര്യം പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഒരുമിച്ച് കഴിക്കുന്നതിന് വിരോധമില്ല, ഒരുമിച്ച് കഴിക്കുന്ന വിരോധമില്ല, അതിൽ ഒരാശയം കൂടെ പഠിക്കാനുണ്ട്. എന്തേ? നാട്ടിലൊക്കെ ഒറ്റക്കൊറ്റയ്ക്ക് ഇപ്പോ ചില ചില കമ്പനികളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെ? ചില ഒരു എൻഡ് ഓഫ് ഇയർ സെലിബ്രേഷൻ ഒക്കെ വെക്കും. ആ നമ്മള് മീറ്റിംഗ് ആണ്, അതുകൊണ്ട് ഒരാൾക്ക് ബഫേ ലഞ്ച് ഇത്രയാണ് കൊടുത്തേക്കണം, അപ്പൊ ആവശ്യമുള്ളവര് രജിസ്റ്റർ ചെയ്യാന്ന് പറയും. നൂറാള് പോയാൽ നൂറാൾ അവനവന്റെ തിന്നത് അവനവൻ കൊടുക്കാൻ, അങ്ങനെ പിരിഞ്ഞു പോരുന്ന പാർട്ടികളുണ്ടാവും. അതല്ല, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നമുക്ക് ഈ ഈക്വലായിട്ട് വിഷയം ഡിവൈഡ് ചെയ്യാം. നൂറുപ്യ ബില്ല് വന്ന് നമ്മൾ പത്താളുണ്ട്, ഓരോരുത്തരും പത്ത് ദിർഹം വെച്ചെടുക്കുക, നൂറ് ബില്ല് ചെയ്തിട്ട് നമുക്ക് പോരാം. അങ്ങനെ കഴിക്കുന്ന ഒരു കഴിക്കൽ, ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഗതിയല്ലേ? ലൈസ അലൈക്കും ജുനാ. ഇവിടെ ചില പ്രശ്നം വരും. ഇവരെല്ലാരും കഴിച്ചു, ഒരു പൊറാട്ടയെ ദോശയൊക്കെ വായിച്ചു. പൊറാട്ടന്റെ ഗുണം ദോഷം എന്നല്ല ഞാനിവിടെ പറയുന്നത്, കഴിച്ച സംഗതി പറയാം. ഒരുത്തൻ രണ്ടെണ്ണം കഴിച്ചു, ഒരുത്തൻ മൂന്നെണ്ണം കഴിച്ചു, ഒരുത്തൻ പന്ത്രണ്ടെണ്ണം കഴിച്ചു. ബില്ലിട്ടപ്പോ എല്ലാവർക്കും ഒരേ ബില്ല്. പടച്ച തമ്പുരാന്, ഞാൻ ആകെ ഒന്നര തിന്നിട്ടുള്ളൂ, പന്ത്രണ്ടെണ്ണം തിന്ന മനുഷ്യനും പത്ത് റുപ്യ കൊടുക്കണത്, ഞാനും പത്ത്, ഇത് വേണോ? അതിൽ കുഴപ്പമില്ല, സാരല്ല, നിങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതല്ലേ ഒരുമിച്ച് കഴിക്കാന്ന്, അതുകൊണ്ട് അങ്ങ് തസാമുഹ ചെയ്ത് അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേക്കണം, അത് സാരല്ല. പക്ഷെ പാടില്ലാത്തൊരു സംഗതി ഇവിടെ ഉണ്ട്. ഇവനെല്ലാം തിന്നു മറ്റാള് പട്ടിണി കിടക്കുകയാണ്, അത് ചെയ്യാൻ പാടില്ല, അത് കുറ്റകരമാണ്. എല്ലാം ഒരുത്തങ്ങ് തിന്നുപോയി. അവർ സംഭവം പറയുന്നതിന് മുഫസ്സിരീങ്ങൾ ഒരാള് ഒരാൾക്ക് ഒരാളുടെ വീട്ടിൽ കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് അയാൾ വീട്ടിൽ പറഞ്ഞു, അപ്പൊ വരട്ടോ അങ്ങ് ഭക്ഷണം കഴിക്കുന്ന് പറഞ്ഞു പോയി. ഇവ രണ്ടാളായിരിക്കണത്. ഇയാൾ ഒന്നോ രണ്ടെണ്ണോ എടുത്ത് കഴിച്ച് നിർത്തി, മറ്റവൻ അങ്ങോട്ട് തിന്നൊരു തീറ്റ, പാത്രം മുക്കാലും കാലിയായി. കടന്നു വരുന്ന ആൾക്ക് തോന്നൂലേ, പടച്ചതമ്പുരാനെ, ആളുകളൊക്കെ വന്നിറങ്ങിപ്പോകുന്ന വീടുകളാണെങ്കിൽ ഒക്കെ തീർത്താ പറ്റുമോ അല്ലേ? പുരക്കാരൊക്കെ വല്ല ബിസ്ക്കറ്റോ ചായ ചിപ്സൊക്കെ തരുമ്പോ മുഴുവൻ പടച്ചോനെ തന്ന സ്ഥിതിക്ക് മോശമാക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് മുഴുവൻ തിന്നുക, അത് പറ്റില്ല. അപ്പോ പുരക്കാരൻ വന്നപ്പോ ഇയാള് പറഞ്ഞു, അല്ലാ, ഈ മനുഷ്യൻ നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുത്തു. നല്ല ഇഷ്ടമുള്ള ആളല്ലേ, നല്ലോ നല്ലോണം തിന്നുള്ളൂ, അതുകൊണ്ട് എന്നെക്കാൾ നിങ്ങളോട് ഇഷ്ടം മൂപ്പർക്കാണ് കേട്ടോ എന്ന് തിരുത്തി കൊടുത്തു എന്ന്. കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നാ പറഞ്ഞതിനർത്ഥം. കാരണം ചീത്തപ്പേര് മറ്റാളെ സഹിക്കണ്ടേ, തിന്നതാരാ? ഇവൻ. യാ അല്ലാ, നിങ്ങൾ കൂട്ടമായിട്ടൊരു ബില്ലിട്ടിട്ട് ഭക്ഷണം കഴിക്കുകയാണ്, അവിടെ ഒരാൾ ഏറെയും കുറവും, ഒരു ഉരുളന്റെ വലുപ്പം കുറച്ചും കൂടുതൽ, ഇതൊന്നും അളക്കാൻ നിൽക്കല്ല, അതൊക്കെ വിട്ടുകൊടുത്തേക്ക്. അവൻ പതിനഞ്ചിന് നിന്ന് നീ രണ്ടേ നിന്നുള്ളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ അഷ്താത്തൻ, നമ്മളെല്ലാരും ഒരുമിച്ച് കഴിക്കാന്നല്ലേ പറഞ്ഞത്, അതിലങ്ങോട്ട് സഹിച്ചേക്കണം. അതൊന്നും പിന്നെ പ്രശ്നമാക്കല്ല കേട്ടോ, അതൊന്നും പിന്നെ ഫേസ്ബുക്കിൽ ഇടരുത്. ദാ പന്ത്രണ്ട് തിന്നവനെ കാണുക, ഫോട്ടോ വെച്ചിട്ടേ അതൊന്നും ഇടാൻ നിൽക്കണ്ട, അതൊക്കെ അങ്ങ് വിട്ടുകൊടുത്തേക്ക്, അതൊന്ന് അതൊന്ന് കാര്യാക്കരുത്. അഷ്താത്തൻ എന്തു ശ്രദ്ധിക്കണപ്പേ, കാൾക്കടെ കയ്യിൽ ഈ മൊബൈക്ക് ഭയങ്കര പേടിയാണ്, അനങ്ങിയാൽ എടുത്തിട്ട് എന്തെങ്കിലും കൊടുക്കുക. എല്ലാം വളരെ സിമ്പിൾ വിഷയങ്ങൾ വരെ അപ്ലോഡ് ചെയ്യും. എന്തിനാ വെറുതെ ആ നെറ്റിലെ സ്പേസ് ഒഴിവാക്കുക? അതൊക്കെ വളരെ സബ്സ്റ്റൻഷ്യൽ മാറ്റർ.